അപ്പോൾ പ്രവിത ലക്ഷ്മി, യഥാർത്ഥത്തിൽ ഈ ആ, നമ്മുടെ ആ, വേണുവൊക്കെ പറഞ്ഞ പോലെ ഈ വാർത്താ വായനക്കാരൊക്കെ എഴുന്നേക്കാൻ ഞാനൊരു നിമിത്തമായി എന്ന് പലരും പറയുന്നുണ്ട്. മാത്രമല്ല, ഞാനിപ്പം ആ, രാവിലെ ഈ മൂന്ന് മൂന്നേകാൽ മണിക്കൂർ മോർണിംഗ് ഷോ നിൽക്കുന്ന പോലെ ആ, വൈകുന്നേരം ഒരു നാല് മണിക്കൂറോളം ഈ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഏഴ് ഏഴേകാൽ മണിക്കൂർ ഒരു ദിവസം നിന്ന് തീരുന്നുണ്ട് ഞാൻ. ഏ അപ്പോൾ ഈ പ്രവിതാലക്ഷ്മിയൊക്കെ ഇരുന്ന് വാർത്ത വായിച്ച് പരിചയമുള്ളവർ, നമ്മൾ മിക്കവരും ഇരുന്ന് വാർത്ത വായിച്ച് പരിചയമുള്ളവരാണ്. ഇതിലെനിക്ക് നിന്ന് വാർത്ത വായിച്ച ആരുമില്ല നേരത്തെ, അല്ലേ? ഇപ്പോഴാണ് ഈ ഈ അസുഖം എല്ലാവർക്കും പിടിപെട്ടതെന്ന് തോന്നുന്നു. അപ്പോൾ പ്രവിത ലക്ഷ്മി നിന്ന് വാർത്ത വായിക്കുന്നതും അതിനുമുമ്പ് ഇരുന്ന് വായിച്ചപ്പോഴും ഉള്ള പേഴ്സണലി അതെങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഇരുന്ന് വാർത്ത വായിക്കുമ്പം <chuckles> അല്ല, ഇരുന്ന് വാർത്ത വായിക്കുമ്പോഴത്തെ വ്യത്യാസം ആഹ്, നമ്മള് കൂടുതൽ എനിക്ക് തോന്നുന്നു അന്ന് ആ സമയത്തൊക്കെ ലാപ്ടോപ്പുണ്ട്.
എല്ലാവരും ഇരിക്കണമെന്ന് ഉടനെ പറഞ്ഞോളരുത്, ട്വൻറ്റി ഫോർ പ്രശ്നമാവും. ആ ആ
ഏഹ്, നമുക്കിപ്പം ലാപ്ടോപ്പ് ഉണ്ടെങ്കിലും ഇത് പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിലും ശരിക്കും നമുക്ക് മുന്നിൽ ലാപ്ടോപ്പ് ഇല്ല.
ആ
നമ്മളിരുന്ന് വായിക്കുമ്പോൾ റൗണ്ടപ്പാണ് ഇപ്പം നമ്മളിരുന്ന് വായിക്കുന്ന ഒരു ബുള്ളറ്റിൻ അല്ലെങ്കിൽ ഹൺഡ്രഡ് News ആണ്. അപ്പം ഏഹ്, ലാപ്ടോപ്പ് ഉള്ളപ്പോൾ അത് വാർത്തകൾക്കൊരു സപ്പോർട്ടായിരുന്നു. മുൻപ് അവർ റൺഡൗണിൽ എന്ത് വെക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് പ്രോംപ്റ്ററിൽ കാണുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, ഏതാണ് വാർത്ത, എന്താണ് അടുത്തത് വരുന്നതെന്നുള്ളത്. അപ്പോൾ അത് വലിയൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ സാറ് പറയുന്ന പോലെ സാറിന് ഈ ഏഴ് മണിക്കൂറൊക്കെ നിൽക്കുമ്പം സാർ ഓക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഇവിടെ നാല് മൂന്ന് മണിക്കൂറായിട്ട് നമ്മളിങ്ങനെ നിൽക്കല്ലേ. അപ്പം നമുക്ക് കാലൊക്കെ വേദ ആ.
നിങ്ങൾ ഓക്കെയാണ് അല്ലേ? സ്മിത ഹരിദാസ് പറയട്ടെ.
അതെ അതെ, ഒക്കെ മനസ്സിന്റെ തന്നെയാണ്, മനസ്സിന്റെയാ.
സ്മിത ഓക്കെ അല്ലേ ഇപ്പോൾ? അല്ലേ ഇപ്പോൾ സ്മിത ഓക്കെ അല്ലേ?
അതെ.
സ്മിത ഓക്കെയാണ്. ആ, ആ,
അല്ല, ഇപ്പൊ നിന്ന് ശീലിച്ചു. ഇന്നിപ്പോ ശീലായി.
അതാ അതാ ഏം, ഏത് ദുശീലം അങ്ങനെയാണല്ലോ ശീലം.
<chuckles>
അതെ.